അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, കാലാവസ്ഥയൊക്കെ മാറിയിട്ട് എല്ലായിടത്തും ശക്തമായ മഴയും കാറ്റൊക്കെയാണ്. അപ്പോൾ ഈ കാലാവസ്ഥ മാറിയ സമയത്ത് മിക്കവർക്കും പനിയും ചുമയും ജലദോഷവും വയറിളക്കവും ഒക്കെ ആയിട്ട് പല പല അസുഖങ്ങളാണ് കുഞ്ഞുങ്ങൾക്കായിട്ടും വലിയവർക്കായിട്ടും ഒക്കെ. ഇതിനൊക്കെ ഈ ചുമയൊക്കെ മരുന്ന് വാങ്ങിച്ചാലും അങ്ങനെ പെട്ടെന്ന് കുറയില്ല. അപ്പോൾ നമുക്ക് വീട്ടിലറിയാവുന്ന നാട്ടുമരുന്നൊക്കെ കുടിച്ചാലാണ് ചുമ പെട്ടെന്ന് കുറയുന്നത്. ഇങ്ങനെയുള്ള 2-3 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒറ്റ പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ ചുമ മാറുന്ന നല്ല മരുന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ചുമയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഈ വീഡിയോ തീർത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു കുഞ്ഞുള്ളിയും കുറച്ച് ശർക്കരയുമാണ് വേണ്ടത്. അപ്പം ഈ ഉള്ളീനെ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിനെ ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഉള്ളി ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ശർക്കരയും ചെറുതായിട്ടൊന്ന് കത്തി കൊണ്ട് ചുരണ്ടിയെടുക്കാം. അപ്പം ഈ ഉള്ളിയും ശർക്കരയൊക്കെ നല്ല വീട്ടുമരുന്നിനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണല്ലേ. അപ്പോൾ ഈ തൊണ്ടവേദനയൊക്കെ വന്ന് ഒച്ചയടപ്പൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഈ ഉള്ളീനെ ഒന്ന് ചതച്ചിട്ട് തൊണ്ടയിൽ തടവിയാൽ തൊണ്ടവേദനയൊക്കെ പെട്ടെന്ന് മാറുന്നതാണ്. നമ്മുടെ കാരണവന്മാരൊക്കെ ഉള്ളപ്പോൾ നമ്മളോട് പറഞ്ഞു തന്നിരുന്ന മരുന്നാണിതൊക്കെ. അപ്പോൾ ഈ ഒച്ചയടപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ചെറിയ ഉള്ളിയും ശർക്കരയും കൂടി ഇങ്ങനെ ചീകിയിട്ട് 1-2 പ്രാവശ്യം ഇത് തിന്നുമ്പോഴത്തേനും നമ്മുടെ ഒച്ചയടപ്പ് നന്നായിട്ട് മാറി വരും. അതുപോലെ തന്നെ കുത്തി കുത്തിയുള്ള ചുമയും മാറും. ഇത് ഞാൻ നേരത്തെ ഇട്ട വീഡിയോ ഒരുപാട് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ വീഡിയോ ആണ്. നിങ്ങൾക്ക് ആ വീഡിയോയുടെ കമൻറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഇത് ചുമ കൊണ്ട് വിഷമിക്കുന്നവരോ ഒച്ചയടപ്പുള്ളവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി കുറച്ച് പ്രായമായവർക്കൊക്കെ നന്നായിട്ട് ചുമ, കഫമൊന്നും പറയാത്ത തരത്തിൽ ചുമയാണെങ്കിൽ ഈ ഉള്ളിയുടെയും ശർക്കരയുടെയും കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന, നമ്മുടെ വീട്ടിൽ നിന്ന് കുരുമുളക് എടുത്ത് കല്ലിൽ ചതച്ചതും കൂടി ഇട്ട് ചവച്ച് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ കടുത്ത ചുമയൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും. നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലെന്നുമുള്ള സാധനങ്ങളാണ്. ശർക്കരയും ഉള്ളിയും നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും കാണുന്ന ഒന്നാണല്ലോ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കണേ.
ഇത് കണ്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കാവോ എന്നൊക്കെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, കുട്ടികൾക്ക് ചുമക്കുറുക്കളയും തുളസിയിലയൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഹോം റെമഡി ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് തീരെ കുഞ്ഞു കുട്ടികൾക്ക് അത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ 3-4 വയസ്സായ കുട്ടികൾക്കൊക്കെ ഈ ശർക്കരയും ഉള്ളിയും കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് ഈ കാണിക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് 2 ടീസ്പൂൺ ചെറുനാരങ്ങാ നീരും 1 ടീസ്പൂൺ തേനും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുടിച്ചാൽ വലിയവർക്കും നല്ലതാണ്, കുഞ്ഞുങ്ങൾക്കും നല്ലതാണ്. ഇപ്പോൾ കുട്ടികൾക്ക്, തീരെ കുഞ്ഞു കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ അളവ് കുറച്ചിട്ട് തേനല്പം കൂട്ടി കൊടുത്താൽ മതി. ഇതും നല്ലൊരു ഹോം റെമഡിയാണ്. ഇത് കുടിക്കുന്നവർക്കറിയാം, ചുമയുള്ളവർ ഇത് കുടിച്ചിട്ട് അപ്പോൾ തന്നെ റിസൾട്ട് പറയുന്നതാണ് നന്നായിട്ട് ചുമയൊക്കെ കുറഞ്ഞെന്ന്. അപ്പോൾ ഇത് കുടിച്ചാലും നമ്മുടെ തൊണ്ടയിലുള്ള കരുകരിപ്പും അതുപോലെ തന്നെ ചുമ കൊണ്ട് തൊണ്ടയ്ക്കൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ മാറുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത്, എല്ലാ മരുന്നും ഒന്നിനൊന്നിനും നല്ലതാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ളത് കഴിച്ചിട്ട് ചുമച്ചുകൊണ്ടിരിക്കുകയും വേണ്ട. ഈ നാട്ടുവൈദ്യം നമുക്കറിയാവുന്നപ്പം നമ്മൾ ചുമച്ച് ബുദ്ധിമുട്ടണ്ട. ഇനി നമുക്ക് വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ, ചുമ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്ക് എപ്പോഴും ചൂടുവെള്ളം വേണം അല്ലേ? അപ്പം അങ്ങനെ എല്ലാവർക്കും കുടിക്കാം, വയസ്സായവർക്ക് മാത്രമല്ല. അപ്പം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും കുരുമുളകും കൂടി എന്താ ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് നമുക്ക് ഒരു പീസ് ശർക്കരയുടെ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഇഞ്ചിയും കുരുമുളകും ശർക്കരയൊക്കെ നമ്മുടെ തൊണ്ടയ്ക്കും അതുപോലെ തന്നെ ഒത്തിരി നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്ന ഒത്തിരി ഗുണങ്ങൾ ഈ ഇഞ്ചിയിലും ശർക്കരയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആറിച്ച് ചെറു ചൂടോടെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ചുമയും കഫക്കെട്ടും ജലദോഷം പനി വരെയും കുറയും ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ. കുട്ടികൾക്കാണെങ്കിലും ഈ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചെറു ചൂടോടെ കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ പനിയൊക്കെ വിട്ട് നന്നായിട്ട് ശരീരം വിയർക്കും. അതുമല്ല, നമുക്ക് പനി ഇല്ലെങ്കിൽ കൂടി ഇങ്ങനെയുള്ള വെള്ളം വെച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് പനി വരാതെയും ജലദോഷം, തൊണ്ടവേദന, ചുമയൊന്നും വരികയില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കുടിക്കുകയാണെങ്കിൽ ഇത് ശർക്കരയുടെ മധുരം ഉള്ളത് കൊണ്ട് കുട്ടികളും കുടിച്ചോളും. അപ്പോൾ ഇങ്ങനെ വെള്ളം ഉണ്ടാക്കി ഫ്ലാസ്കിൽ ചെറു ചൂടോടെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് കുടിച്ചാൽ നമുക്ക് ഈ മഴക്കാലത്തുള്ള ഒരസുഖങ്ങളും വരില്ല.
അപ്പോൾ മഴക്കാലത്ത് തണുത്ത ഒന്നും കുടിക്കാതെ ഇതുപോലെ ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിരുന്ന് കുടിച്ചാൽ മതി. മഴക്കാല രോഗങ്ങളെ തൊട്ട് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. പിന്നെ കൂടുതലായിട്ട് രാത്രിയിലാണ് ചുമ ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ കുത്തി കുത്തിയുള്ള ചുമ കാരണം പലർക്കും ഉറങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള ചുമയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും 5-6 കുരുമുളകും കൂടെ ഒന്നിച്ചെടുത്ത്, കല്ലുപ്പാണെങ്കിൽ നല്ലതാണ്, അതും കൂടെ എടുത്ത് വായിലിട്ട് ചവച്ചുകൊണ്ട് തിന്നിട്ട് കിടന്നാൽ പിന്നെ അവർ ചുമക്കുകയേയില്ല. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല ഫലപ്രദമായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നത്. പനിയൊക്കെ വന്നാലും നമ്മൾ ആദ്യം ഹോസ്പിറ്റലിലോട്ടാണ് ഓടുന്നത് അല്ലേ? അപ്പം പനിയൊക്കെ 1-2 പ്രാവശ്യം മരുന്ന് വാങ്ങിക്കുമ്പോൾ കുറയും. ചുമ അങ്ങനെ എത്ര പ്രാവശ്യം മരുന്ന് കഴിച്ചാലും പെട്ടെന്നൊന്നും കുറയില്ല. അപ്പം ആദ്യമേ ഇതുപോലെയൊക്കെയുള്ള മരുന്ന് ചെയ്ത് നോക്കണം. ചെറിയ പനിയും ചുമയൊക്കെ ആണെങ്കിൽ ആശുപത്രിയിൽ പോകണ്ടെന്നല്ല. അപ്പോൾ നിങ്ങൾ ചുമ കുറയുന്നില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്നുകളാണെല്ലാം. നിങ്ങൾക്ക് നന്നായിട്ട് കുറവുണ്ടാവും, നല്ല ആശ്വാസം കിട്ടും. തൊണ്ടയ്ക്കും അതുപോലെ തന്നെ കഫക്കെട്ടിനും തലവേദനയും എല്ലാ അസുഖങ്ങളും കുറയുന്ന ഒരു വെള്ളമാണ് നമ്മൾ നേരത്തെ കാണിച്ചത്, ഇഞ്ചിയും കുരുമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയ വെള്ളം. അപ്പോൾ ഈ മരുന്നുകളൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി കുടിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാമോയെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ചുമക്കറുക്കലയും തുളസിയിലയും കൊണ്ട് ഉണ്ടാക്കിയ മരുന്ന് ഞാൻ ഇതിന് നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മരുന്ന് കുടിക്കാൻ മടിയുള്ള പിള്ളേർക്കും ആ മരുന്ന് കൊടുത്താൽ നല്ലതാണ്. അത് എല്ലാ കുഞ്ഞു പിള്ളേർക്ക് വരെയും 6 മാസം മുതലുള്ള കുട്ടികൾക്ക് വരെയും കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. അത് ഒത്തിരി പേര് കണ്ടിട്ട് നല്ല റിസൾട്ട് പറഞ്ഞ വീഡിയോ ആണ്. നിങ്ങളത് കണ്ടു നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.